മല്ലു കെ ബി എഫ് സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മാർച്ച് പതിമൂന്നാം തീയതി ബുധനാഴ്ചയോട് കൂടി കൊച്ചിയിൽ വെച്ചുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത്. എതിരാളികൾ അതിശക്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെതിരെ ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള ആദ്യപാദ മത്സരത്തിൽ മോഹൻ ബഗാന്റെ തട്ടകത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ദിമിത്രിയോസ് ആയിരുന്നു അന്ന് ഏക ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും കൊച്ചിയിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. കാരണം നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഫോമില്ലായ്മ ഒരു പ്രശ്നം തന്നെയാണ്. മോഹൻ ബഗാനാണെങ്കിൽ ജുവാൻ ഫെറാണ്ടോയെ പുറത്താക്കിയതിന് ശേഷം ഹബാസ് മുഖ്യ പരിശീലകന്റെ വേഷത്തിലേക്ക് എത്തിയതിന് ശേഷമൊക്കെ മികച്ച ഫോമിലാണ് മോഹൻ ബഗാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് നമുക്ക് കടക്കാം. ഗോൾ കീപ്പറായിക്കൊണ്ട് കരൺജിത് സിംഗ് ആകും ഇറങ്ങുക. ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ മിലോസും അതുപോലെ തന്നെ പ്രീതം കോട്ടാലും രണ്ട് സെന്റർ ബാക്ക് പൊസിഷനിൽ വരാൻ പോസിബിലിറ്റീസ് ഉണ്ട്. പ്രീതം കോട്ടാലിന്റെ എക്സ്പീരിയൻസ് മോഹൻ ബഗാനെതിരെ വളരെ അത്യാവശ്യമാണ്. റൈറ്റ് ബാക്കിൽ പ്രബീർ ദാസാകും ഉണ്ടാവുക. ലെഫ്റ്റ് ബാക്കിലാകും സന്ദീപ് സിംഗ് ഉണ്ടാവുക. കാരണം നവാച്ച സിംഗിന് നാല് യെല്ലോ കാർഡിന്റെ സസ്പെൻഷൻ ഉണ്ടായത് കൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള ലെഫ്റ്റ് ബാക്ക് ബ്ലാസ്റ്റേഴ്സിലില്ല. സന്ദീപ് സിംഗിനെ നമുക്ക് ലെഫ്റ്റ് ബാക്കിലേക്ക് പ്രതീക്ഷിക്കാം. റൈറ്റ് ബാക്കിൽ പ്രബീർ ദാസും. ഈ ഒരു ഡിഫൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ ജീക്സൺ സിംഗും വിപിൻ മോഹനനും. ഇനി രണ്ട് വിങ് ഫോർവേഡിലേക്ക് കടക്കുകയാണെങ്കിൽ ഏഷ്യൻ താരമായ ഡൈസുക്കി സക്കായിയും യുവതാരമായ ഐമനെയും നമുക്ക് പ്രതീക്ഷിക്കാം. മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനായിക്കൊണ്ട് ദിമിത്രോസും ദിമിക്കൊപ്പം ഫെദോർ ചെർണിച്ചും ഉണ്ടാവാനാണ് പോസിബിലിറ്റീസ് കാണുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ഈ ലൈനപ്പിൽ എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മാത്രവുമല്ല ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.